ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാനേ ഇന്ന് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാവേ. എന്താണെന്നറിയാവോ? ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് പഴഞ്ഞി കുടിക്കണമെന്ന് തോന്നി. പണ്ട് അമ്മച്ചി ഞങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ, രാവിലെ ഒരു 9 മണിയൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പഴഞ്ഞി കുടിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ്. വാ, കാണിച്ചു തരാം. ഇത് തലേ ദിവസത്തെ ചോറാണ്. ഈ ചോറിനകത്തോട്ട് തലേ ദിവസം തന്നെ നമ്മൾ രാത്രിയിൽ കഴിച്ചതിന് ശേഷം ചൂടുവെള്ളം തണുപ്പിച്ച് ഒഴിച്ച് വെച്ചേക്കും. എന്നിട്ട് ഇതാണ് പിറ്റേ ദിവസം നമുക്ക് കോരി നമ്മുടെ ആവശ്യത്തിന് കോരി അതിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ച്, പിന്നെ വെള്ളവും അതിൻ്റെ ആവശ്യത്തിന് നമ്മളെടുക്കും. ആവശ്യത്തിന് അമ്മച്ചി കോരി തരും. ഭയങ്കര ടേസ്റ്റാണ്. ഇതേപോലെ ചെയ്ത് നോക്കണേ, ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഇത് തലേ ദിവസത്തെ മോരുകറിയാണ്, തേങ്ങ അരച്ച് വെച്ച മോരുകറി. കണ്ടോ, തലേ ദിവസം വെച്ചപ്പോഴത്തേന് കുറുവിരിക്കുന്ന കണ്ടോ. പിന്നെ തലേ ദിവസത്തെ മീൻ കറി, പിന്നെ ഒരു മുളകും ഒരു പച്ചമുളകും ഒരു ചുമന്നുള്ളി തല്ലി അതിനകത്തിടണം. ഇതെന്താണെന്നറിയാവോ? ഇത് കാച്ചിലാണേ. ഇതിന് പകരം കാച്ചിലിന് ഇന്നിപ്പോൾ എനിക്ക് കപ്പയില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. ഇത് കാച്ചിലാണ്, അല്ലെ കപ്പയുണ്ടെങ്കിൽ കപ്പ ഇളക്കിയതാണ് നമ്മളതിനകത്ത് ഇടുന്നത് തലേ ദിവസത്തെ. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതെന്താണെന്ന് പറയുക, ഉണക്കമീനാണേ. ആ തല പൂച്ചയുണ്ട് നമുക്കതിന് കൊടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൂടെ അങ്ങ് വറുത്തതാണ്. പിന്നെ അച്ചാറ്, അച്ചാറൊക്കെ സ്വല്പേച്ച് ഉപയോഗിക്കാം കേട്ടോ. അച്ചാറും പിന്നെ ഇതെന്ന് പറയുന്നത് നെല്ലിക്കയും പിന്നെ ചെറിയ കാന്താരി മുളകും കൂടെ ഉപ്പിലിട്ടിരിക്കുന്നതാണ്. ചൂടുവെള്ളം കൂടെ അതിനകത്ത് ഇട്ടേക്കുന്നതാണ്. കണ്ടോ, നമുക്കുള്ളത് കണ്ടോ, മീൻ കറി കണ്ടോ, ഇതെല്ലാമാണ് ഉള്ളത്. ഇനി നമുക്ക് കഴിക്കാം. കണ്ട് ഇതിനകത്ത് കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് പച്ചമുളകും ഉള്ളിയും കൂടെ തല്ലിയിട്ടിട്ടുണ്ടോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ്. ഇനി വാ, എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ ഇളക്കണം. ആ പച്ചമുളകും ആ ചുമന്നുള്ളി, പിന്നെ കാച്ചിലല്ലെങ്കിൽ കപ്പ, മോര് കറി എല്ലാം കൂടെ ഒന്ന് ഇളക്കണം. ഇച്ചിരി അച്ചാറും കൂടെ അതിനകത്തോട്ട് എടുത്ത് ഇളക്കി ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇച്ചിരി വായിലോട്ടൊക്കെ ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ എടുത്തതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു പാകത്തിന്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പിടാത്തത്. തൈര് വേണ്ടവരുള്ള തൈരും നല്ലതാണ് ഇതിൻ്റെ കൂടെ. വേണ്ട, അതിൻ്റെ കൂടെ ഇച്ചിരി മീനും കൂടെയൊക്കെ എടുത്ത് കടിച്ചങ്ങോട്ട് കഴിച്ചാൽ പറഞ്ഞപ്പോഴേ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ആ നെല്ലിക്ക ഉണ്ടോ, ഉപ്പിലിട്ട നെല്ലിക്ക ആയപ്പോൾ അതിനകത്ത് ഉപ്പൊക്കെ പിടിച്ച് അതിൽ കിടക്കും. ഇനി ആ മീനിൻ്റെ കഷ്ണമില്ലേ, അതും കൂടെ അതിനകത്തൂടെ ഒരു ഇച്ചിരി ഞെവിടി അങ്ങോട്ട് കഴിച്ച് നോക്കിക്കേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി, അടിപൊളി, അടിപൊളി. അപ്പം നിങ്ങളും ഇതേവണ്ണം പരീക്ഷിച്ച് നോക്കണേ, ഭയങ്കര ടേസ്റ്റ്. ഇനി ആ വെള്ളം കുടിച്ച് നോക്കിക്കേ. ഓക്കേ, ബാ.